സോറി മക്കളെ, ഞാനിപ്പോൾ ഇത്തിരി ഡിലേ ആണെന്ന് എനിക്കറിയാം. ഒന്ന് ട്രാക്കിലേക്ക് വരേണ്ടതാണ്, ടൈം എടുക്കും സെറ്റായി വരാൻ. അപ്പം first of all I owe an apology ഇങ്ങനെ താമസിക്കുന്നതിന്. ദുരിതപർവങ്ങളെല്ലാം അവസാനിച്ചുവെന്ന് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരുന്നൊരു ക്ലീൻ ഷീറ്റ് വിക്ടറി കിട്ടിയതിന് പിന്നാലെ മറ്റ് സന്തോഷിപ്പിക്കുന്ന വാർത്തകൾ കൂടി വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സ്ക്വാഡ് ഒരു ഹാൻഡിക്യാപ്ഡ് സ്ക്വാഡാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഒരു അംഗവൈകല്യം സംഭവിച്ച സ്ക്വാഡിനെയും കൊണ്ട് തന്നെയാണ് ഇപ്പോഴും പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ മുന്നിലോട്ട് പോകുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിലുള്ള ബലഹീനതകളൊക്കെ പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് അടിയിലൂടെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ തൂക്കാൻ വേണ്ടി കുറേയധികം താരങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചതായിട്ട് നേരത്തെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് റൈറ്റ് ബാക്ക് പൊസിഷൻ തന്നെയാണ്. സന്ദീപ് അവിടെ ഉണ്ട്, ഓക്കെ, സന്ദീപ് അവിടെ ഉണ്ട്, ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, ശരിയാണ്. പിന്നെ പ്രബീർ ദാസ് പരിക്കും കാര്യങ്ങളൊക്കെ മാറി മാസ്ക് ഇട്ടുകൊണ്ട് ട്രെയിനിങ്ങിന് ഇറങ്ങിയിട്ട് പോലും പുള്ളി ആദ്യ ഇലവനിൽ കളിക്കാൻ വന്നിട്ടില്ല. സോ ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ നോക്കുകയാണെങ്കിൽ അവിടെ നവോച്ച സിംഗും ഐബൻ ഡോലിങ്ങും രണ്ടാളും സ്പോർട്ടിന് വേണ്ടി ഇടിക്കുന്ന തരത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം റൈറ്റ് ബാക്ക് പൊസിഷനാണ് നമ്മളുടെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒന്ന്. ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷനിൽ പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷെ അത് ഒരു ഈസിലി ക്യൂറബിൾ അല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നതാണ് അഭികാമ്യം. പക്ഷേ വേണമെങ്കിൽ റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് കളിപ്പിക്കാൻ പറ്റുന്ന റൈറ്റ് ഒരു നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഒരു റൈറ്റ് വിങ് ബാക്ക് ഇല്ലെന്നുള്ളതാണല്ലോ. നല്ല വേഗത്തിൽ അണ്ടർലാപ്പും ഓവർലാപ്പും ചെയ്യുന്ന ബോക്സിലേക്ക് ക്രോസ് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു റൈറ്റ് ബാക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനില്ല. അതുകൊണ്ട് തന്നെ 25 വയസ്സായ ബംഗളൂരു എഫ്സിയുടെ സിക്കിം സ്വദേശിയായിട്ടുള്ള റങ്മാൽ ഭൂട്ടിയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ പോവുകയാണ്. നീക്കങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഡൺ ആണ്. ജാനുവരി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ആയിരിക്കും ബംഗളൂരുവിന്റെ പുലിമടയിൽ അവസരം കിട്ടാതിരിക്കുന്ന നീലക്കഴുകനായിട്ടുള്ള സിക്കിം സ്വദേശിയായിട്ടുള്ള 25 വയസ്സുകാരനായിട്ടുള്ള റങ്മാൽ ബ്യൂട്ടിയ എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.